അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
മുളവൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ സ്റ്റാർസ് വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തി. പ്രീ പ്രൈമറി വിദ്യാഭ്യാസം കുട്ടികളിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയുടെ ഉദ്ഘാടനം മാത്യു കുഴൽനാടൻ എം എൽ എ നിർവഹിച്ചു. മുളവൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ പ്രീ പ്രൈമറി വിദ്യാഭ്യാസം കുട്ടികൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളയും ചേർന്ന് സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കിയ സ്റ്റാർസ് വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തി. മാത്യു കുഴൽനാടൻ എം എൽ എ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അവരാവേശത്തോടും ഉത്സാഹത്തോടും കൂടി സ്കൂളിലേക്ക് വരുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകും. അതിന് ഭൗതിക സാഹചര്യങ്ങൾക്കും ഒരു ഘടകമുണ്ട്. ഇപ്പോൾ ഈ വർണ്ണക്കൂടാരം എന്ന് പറയുന്നത് നമ്മുടെ കൊച്ചു മുമ്പിൽ മുമ്പിലിരിക്കുന്ന കൊച്ചു കുട്ടികൾക്ക് തീർച്ചയായിട്ടും അവർക്കൊരു ഉത്സാഹം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ അവർക്ക് കളിക്കാനും ചിരിക്കാനും പാട്ടുപാടാനും അവർക്ക് ഉല്ലസിക്കാനും അതുമൊക്കെ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാണ്. അതല്ലാതെ പാഠപുസ്തകങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതല്ല വിദ്യാഭ്യാസം. ചെറുപ്രായത്തിലെ തന്നെ മനസ്സ് മനസ്സ് തുറന്ന് ചിന്തിക്കാനും മനസ്സ് നിറയെ ഓടിക്കളിക്കാനും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളിൽ ഏർപ്പെടാനും ഒക്കെ അവർക്കുള്ള അവസരം കൊടുക്കുന്ന ഈ വർണ്ണക്കൂടാരം തീർച്ചയായിട്ടും അങ്ങേയറ്റം അങ്ങേയറ്റം അഭികാമ്യമായ ഒന്നാണ്. അതോടുകൂടി സ്കൂളിനൊരു നവോന്മേഷം കൈവരികയും കുട്ടികൾ കൂടുതൽ ഉത്സാഹത്തോടുകൂടി സ്കൂളിലേക്ക് വരികയും കൂടുതൽ കുട്ടികളെ ആകർഷിക്കാനും നമുക്ക് കഴിയും. ഈ മുളവൂർ സ്കൂളിന്റെ പരിമിതികൾ മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ പരിമിതികൾ പരിഹരിക്കുന്നതിനും അത് അതിജീവിക്കുന്നതിനും വേണ്ട പിന്തുണ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. പ്രത്യേകിച്ച് പഞ്ചായത്തും പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ ആ കാര്യത്തിൽ വളരെ തൽപരനാണ്. അതുകൊണ്ട് ഞങ്ങളുടെ എല്ലാവിധ പിന്തുണയും നിങ്ങൾക്ക് ഈ കാര്യത്തിലുണ്ടാകും.
muvattupuzha ബി ആർ സിയുടെ നേതൃത്വത്തിൽ പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് പതിമൂന്ന് പ്രവർത്തന ഇടങ്ങളിലായി നിർമ്മിച്ച വർണ്ണക്കൂടാരം പദ്ധതി പ്രീ പ്രൈമറി കുട്ടികളുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കുന്നു. സ്കൂൾ ഭൗതിക വികസനം, മികച്ച പഠന അന്തരീക്ഷം, കുട്ടികളുടെ ഭൗതിക മാനസിക വികാസം, ചാലകപേശി വികാസം, സർഗാത്മക വികസനം എന്നിവയ്ക്ക് ഊന്നൽ നൽകുന്ന ശിശു സൗഹൃദവും ഭിന്നശേഷി സൗഹൃദവുമായ പ്രവർത്തന ഇടങ്ങളാണ് പദ്ധതിയിലൂടെ വിഭാവനം ചെയ്തിരിക്കുന്നത്. പായ്പ്ര പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് അലിയാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആനി ജോർജ് പദ്ധതി വിശദീകരണം നടത്തി. പായ്പ്ര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജി പ്രഭാകരൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Neji Shanavas, ward member Bessy Eldho, മുൻ panchayat president Mathews Varkey, P T A president Azeez Kunchadan, headmistress M H Subaida തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.